തീർച്ചയായും കണ്ണൂർ കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിലാണ് വൻ സ്ഫോടനമുണ്ടായത്.
പോരെ?
ബോംബ് നിർമ്മാണത്തിനിടെയാണ് ഈ സ്ഫോടനം നടന്നത് എന്നുള്ളതാണ് സൂചന. പോലീസ് ഇതുവരെ ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. അക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ അവിടെ പരിശോധന പുരോഗമിക്കുകയാണ്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു ഈ വലിയ സ്ഫോടനം കേട്ടത്. ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വീട്. അനൂപ് എന്നയാൾക്കാണ് വാടകയ്ക്ക് കൊടുത്തത്. പക്ഷേ അയാൾ എത്ര നാളായി അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന കാര്യത്തിലൊക്കെ ഇനി പോലീസാണ് ഒരു വ്യക്തത നൽകേണ്ടത്. സമീപവാസികൾക്കൊന്നും കൂടുതലായി ആ കുടുംബത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ആരൊക്കെയാണ് അനൂപിനൊപ്പം താമസിച്ചിരുന്നത് എന്നതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പരിക്കേറ്റവരെന്തായാലും ആശുപത്രിയിലാണുള്ളത്. ഈ സ്ഫോടനത്തിൽ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ണപുരം പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാഹുൽ KV തുടരുന്നുണ്ട്. രാഹുൽ, ഇപ്പോൾ പരിശോധന എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അവിടെ?
അതാണ് ഈ സ്ഫോടനത്തിൽ വീട് തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. വീടിന്റെ കല്ല് ഭാഗങ്ങളൊക്കെ തന്നെ നിലത്ത് പതിച്ചിരിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രവും സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള പരിശോധനയാണ് നിലവിൽ നടന്നു വരുന്നത്. ബാക്കി വീടിനകത്ത് രണ്ടുപേരാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വിവരമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നു. ഏതായാലും കൂടുതൽ പരിശോധന ആവശ്യമുള്ള വിഷയമാണ്, കൂടുതൽ അന്വേഷണം ആവശ്യമുള്ള വിഷയമാണ് ബോംബ് നിർമ്മാണം എന്നതൊക്കെ. എന്തിനാണ് ഈ ബോംബ് നിർമ്മിച്ചിരുന്നത്? അതും വലിയൊരു ജനവാസ മേഖല, അതിനടുത്തുള്ള അവിടെ സ്ഥിതി ചെയ്യുന്നൊരു വീട്ടിൽ വിധത്തിൽ ബോംബ് നിർമ്മാണം എന്തിനു നടത്തുന്നു, എത്ര കാലമായി ഇവിടെ ഇങ്ങനെ ബോംബ് നിർമ്മിക്കുന്നുണ്ട്, അതിന്റെ ഉദ്ദേശം എന്താണ് തുടങ്ങിയ കാര്യങ്ങളും കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു വാടക വീട്ട് കേന്ദ്രീകരിച്ച് എന്തിനാണ് ബോംബ് നിർമ്മിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. നിലവിൽ ആ വീട്ടിൽ കാര്യമായ തന്നെ വിശദമായ പരിശോധന നടന്നു വരികയാണ്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട് യോജിച്ചുകൊണ്ടാണ് ആ തെരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആ വീട് തകർന്നതുകൊണ്ട് തന്നെ കല്ലും മണ്ണും ഒക്കെ, മണ്ണ് ക്ഷമിക്കണം, കല്ല് അതുപോലെ ഈ മരത്തിന്റെ ഭാഗങ്ങൾ ഒക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടി മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിന് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ട്, കൂടുതൽ സംശയങ്ങളുണ്ട്, അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് അവിടെ ഏതായാലും ഈ തിരച്ചിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
തീർച്ചയായും അവിടെ ഇപ്പോഴും തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ അവിടെ നിന്ന് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ടോ രാഹുൽ?
ബോംബിന്റെ ഭാഗങ്ങൾ ഏതായാലും കണ്ടെടുത്തിട്ടുണ്ട്. വലിയൊരു ബോംബ്, ഏകദേശം ഒരു നമ്മൾ ഈ പ്രാദേശികമായി പറയുകയാണെങ്കിൽ ഒരു തേങ്ങയുടെ വലിപ്പത്തിലൊക്കെയുള്ള ഒരു ബോംബിന്റെ ഭാഗമാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ആ കാര്യം അതൊക്കെ കൂടുതലായി പരിശോധിച്ചു വരികയാണ് ഹിമ. ഞാൻ ഏതായാലും അത് ഒരു അല്പസമയത്തിനകം തന്നെ അവിടെ ഉണ്ടാവുകയും ചെയ്യും. ഏതായാലും വിശദമായ പരിശോധന ഇപ്പോൾ നടന്നു വരികയാണ്.
തീർച്ചയായും ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനം എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. കീഴറ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയുള്ള വീട്ടിലാണ്. ഈ വീട്ടിൽ 2 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അനൂപ് എന്നയാളുടെ അനൂപ് എന്നയാളാണ് ഇവിടെ താമസിച്ചു വന്നിരുന്നത്. അയാളും മറ്റൊരാളും കൂടിയാണ് അവിടെ താമസിച്ചിരുന്നത്. ഇപ്പോഴെന്തായാലും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന് പിന്നാലെ പല ശരീരഭാഗങ്ങളും അവിടെ ചിന്നിച്ചിതറായി കിടക്കുന്നതായി കണ്ടു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷെ എത്ര നാളായി ഇവിടെ താമസിച്ചു വരുന്നു എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവിടെ അപകട വിവരമറിഞ്ഞ് പോലീസും ഫയർഫോഴ്സും കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ 2 മണിയോടെയാണ് ഈ സ്ഫോടനമുണ്ടായത്. ഈ സ്ഫോടനത്തിൽ വീട് തകർന്നിട്ടുണ്ട്. രാഹുൽ തുടരുന്നുണ്ട്. രാഹുൽ, ഈ വീട് പൂർണ്ണമായും തകർന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ദൃശ്യങ്ങളിൽ ചെറിയ പൊട്ടൽ വന്ന രീതിയിലൊക്കെയാണ് കാണാൻ കഴിയുന്നത്.
സമീപത്തെ വീടുകളിൽ ജനൽ.
അതായത് ഈ വീട്ടിൽ, ഈ വാടക വീട്ടിൽ സ്ഫോടനം ഉണ്ടായി. തൊട്ടടുത്ത് തന്നെ വീടുകളുള്ള പ്രദേശമാണ്. തൊട്ടടുത്ത വീടുകൾക്ക് പോലും കേടുപാട് സംഭവിക്കുന്ന വിധത്തിലുള്ള ഉഗ്ര സ്ഫോടനമാണ് നടന്നിട്ടുള്ളത്. തൊട്ടടുത്ത വീടുകളുടെ ഈ ഭിത്തിയിൽ ചെറിയ രീതിയിലുള്ള വിള്ളലുകൾ, അതുപോലെ ജനലുകൾക്കും വാതിലുകൾക്കും കേടുപാട് സംഭവിക്കുന്ന രീതിയിൽ മാത്രമുള്ള ഉഗ്രസ്ഫോടനമാണ്, അത്രയും ശേഷിയുള്ള ഉഗ്രസ്ഫോടനമാണ് ആ വീട്ടിൽ നടന്നിട്ടുള്ളത്. അയൽവാസികൾ അക്കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീടുകളിലേക്കുള്ള പരിശോധനയും വീട്ടുകാരും അയൽവാസികളൊക്കെ തന്നെ ചേർന്ന് നടത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വീട്ടിലൊരു സ്ഫോടനം, ഒരു വാടക വീട്ടിലൊരു വലിയ പൊട്ടിത്തെറി സ്ഫോടനം ഉണ്ടാകുന്നു. തൊട്ടടുത്ത വീടുകൾക്ക് പോലും കേടുപാട് സംഭവിക്കണമെങ്കിൽ അത്രയും ശേഷിയുള്ള ഒരു ബോംബാണ് ആ വീട്ടിൽ നിർമ്മിച്ചുകൊണ്ടേയിരുന്നത് എന്നതാണ് വസ്തുത. ഏതായാലും അതിനിടെ തന്നെയാണ് ഇവിടെ ആ ഒരു വലിയ സ്ഫോടനം സംഭവിച്ചിട്ടുള്ളത്. വിശദമായ പരിശോധന സ്ഥലത്ത് നടന്നു വരികയാണ്. രണ്ടുപേർക്കാണ് ഗുരുതരമായ പരിക്ക് എന്നുള്ള വിവരമാണ്. ഏതായാലും സംബന്ധിച്ചൊരു കൃത്യമായ സ്ഥിരീകരണം, അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് കൃത്യമായൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകാത്തത് കൊണ്ടാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്യാത്തത്. ഏതായാലും ആ ഒരു വീട് തകർന്നു. തൊട്ടടുത്ത വീടുകൾക്കും കേടുപാട് സംഭവിക്കുന്ന വിധത്തിലുള്ള ഉഗ്ര സ്ഫോടനമാണ് കണ്ണൂർ കണ്ണപുരത്ത് നടന്നിട്ടുള്ളത്. വിശദമായ പരിശോധന നടന്നു വരികയാണ്. വാടക വീടാണ്. ഗോവിന്ദൻ എന്നയാൾ വാടകയ്ക്ക് നൽകിയ വീട്ടിലാണ്. എത്ര കാലമായി ബോംബ് നിർമ്മാണം നടന്നു വരുന്നു, എന്തിനാണ് ബോംബ് നിർമ്മിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.